മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടമില്ലെന്ന് പറയാനായിട്ട് അന്തിക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ കൽപ്പനയിലുണ്ടായത്. പരിശുദ്ധ യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ ഒരു കൽപ്പന വായിച്ച് ആരംഭിക്കുകയാണ്. Syrian Patriarchate of Antioch and all the East from Damascus, Syria, 1970, 203-ാം കൽപ്പന. നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്, അറിയാവുന്ന കൽപ്പനയാണ്. ബഹുമാനപൂർണനായ ഔഗേൻ പ്രഥമൻ പൗരസ്ത്യ കാതോലിക്കയായ നമ്മളുടെ സഹോദരൻ്റെ ശ്രേഷ്ഠതയ്ക്ക് സഹോദരി ചുംബനത്തിനും ബഹുമാന്യനായ അങ്ങയുടെ ക്ഷേമാന്വേഷണത്തിന് ശേഷം പറയുന്നതെന്തെന്നാൽ, അങ്ങയുടെ എഴുത്തിൽ വളരെ നാളുകൾക്ക് മുമ്പ് മാർത്തോമായുടെ സിംഹാസനം എന്ന തലവാചകത്തിൽ എഴുതിയിട്ടുള്ളതായി ഒരു കത്ത് നാം വായിച്ചു. വളരെ അത്ഭുതപ്പെട്ടു. 4-ാം നൂറ്റാണ്ടിൽ കാതോലിക്കാ സ്ഥാപനം ഉണ്ടായതു മുതൽ ഈ നാമം കാതോലിക്കാമാരിലോ മഫ്രിയാനാമാരിലോ ആരും ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് കാര്യം. രണ്ടാമതായി, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനമെന്ന് പറയപ്പെടത്തക്ക വിധത്തിൽ മാർത്തോമാ ശ്ലീഹ ഏതെങ്കിലും ഒരു സിംഹാസനം സ്ഥാപിച്ചിട്ടേയില്ല. യൂഹാനോൻ്റെ ഏവങ്കേലിയോനിൽ നിന്നും 20-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വ്യക്തമാകുന്ന പ്രകാരം അദ്ദേഹം ഒരു പുരോഹിതനായിട്ടില്ലായിരുന്നു. ഒരു പുരോഹിതൻ പോലും ആകാതിരിക്കെ എങ്ങനെ മഹാപുരോഹിതനായി? ഒരു മഹാപുരോഹിതനല്ലാതിരിക്കെ എങ്ങനെ സിംഹാസനം സ്ഥാപിച്ചു? അതുകൊണ്ട് പൂർവിക ചരിത്രകാരന്മാരിലും ആരും തന്നെ അദ്ദേഹം ആരെയും എപ്പിസ്കോപ്പയായി പട്ടം കെട്ടിയതായോ കാതോലിക്കാ സിംഹാസനം സ്ഥാപിച്ചതായോ പ്രസ്താവിച്ചിട്ടില്ല. ഇതായിരുന്നു പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ കൽപ്പന. അതിൻ്റെ ബാക്കിയുള്ള വിശേഷണങ്ങളൊക്കെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. മലങ്കര സഭയിൽ ഏറ്റവും അധികം കോളിളക്കം സൃഷ്ടിച്ചതും പരിശുദ്ധ ഔഗേൻ കാതോലിക്ക ബാവ തിരുമേനി വളരെ ശക്തമായി പ്രതികരിച്ചതും കാതോലിക്കേറ്റിൻ്റെ കാവൽ ഭടനായിട്ട് അദ്ദേഹത്തെ ചരിത്രം അനുസ്മരിക്കുവാൻ കാരണമായി തീർന്നതും ഈ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്ക് മറുപടിയായിട്ട് പരിശുദ്ധ കാതോലിക്ക ഔഗേൻ ബാവ തിരുമേനി ഒരു കൽപ്പന കൊടുത്തിട്ടുണ്ട്. ആ കൽപ്പനയിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടമില്ലെന്ന് പറയാനായിട്ട് അന്തിക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആ കൽപ്പനയിൽ ഉണ്ടായത്. പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനി സ്വാത്വികനായിരുന്നു, വിനയാന്വിതനായിരുന്നു, സുറിയാനി പണ്ഡിതനായിരുന്നു, വളരെ പക്വതയുള്ള ഒരു സന്യാസി വര്യനായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, അന്തിക്രിസ്തുവിന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ, മാർത്തോമാ ശ്ലീഹായ്ക്ക് പട്ടത്വമില്ലെന്ന്. കഴിഞ്ഞ 27/6/76 അയച്ച തിരുമനസിലെ കത്ത് ലഭിച്ചു. അത് വായിച്ച് ഇതിൽ മെത്രാന്മാരെയും മെത്രാപ്പൊലീത്തന്മാരെയും പ്രധാനപ്പെട്ട കശീശന്മാരെയും വിവരങ്ങൾ അറിയിച്ചു. അവരെല്ലാവരും ഒന്നിച്ചുകൂടി. ഇതിൽ അവരെല്ലാവരും വളരെ അത്ഭുതപ്പെടുകയും ഏറ്റവും ദുഃഖിക്കുകയും ചെയ്തു. മാർത്തോമാ ശ്ലീഹായുടെ പൗരോഹിത്യം, സിംഹാസനം, കാതോലിക്കേറ്റിൻ്റെ അധികാരം ഇവയെ സംബന്ധിച്ചുള്ള തിരുമനസിലെ കത്തിലെ പ്രസ്താവന സത്യത്തിനും സഭാവിശ്വാസത്തിനും യോജിക്കാത്തതും പിതാക്കന്മാരുടെ ചരിത്രത്തിനും കാനൂനുകൾക്കും എതിരുമാണെന്നും തന്നിമിത്തം ഒരിക്കലും സ്വീകാര്യമല്ലെന്നും പ്രതിഷേധാർഹങ്ങളാണെന്നും ഇവിടെ എല്ലാവരുടെയും അഭിപ്രായം അങ്ങേ അറിയിക്കുന്നു. പരിശുദ്ധ സഭയെ കലക്കുന്നതിനും നശിപ്പിക്കുന്നതിനും അന്തിക്രിസ്തു ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായി മതപരമായ ജീവിതമോ വിശ്വാസമോ ഇല്ലാത്തവരും സഭയുടെ തത്വങ്ങളെ സംബന്ധിച്ച് പരിജ്ഞാനമില്ലാത്തവരുമായ ചുരുക്കം ചില വഴക്കാളികൾ മാത്രമേ ഈ ദൃശ്യ സംഗതികളിൽ ഇടപെടുകയുള്ളൂ. ഇതായിരുന്നു പരിശുദ്ധ ബാബാ തിരുമേനിയുടെ പ്രതികരണമെന്ന് പറയുന്നത്.